Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് എൻ്റെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ആറാമത്തെ ദിവസമാണ്. നമ്മൾ ഇതുവരെ നമ്മുടെ വ്ലോഗിലൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് നോർമൽ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണല്ലോ. പ്രസവരക്ഷ എന്ന് പറയുമ്പോൾ അതിൻ്റെ മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ ഉഴിച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അത് എങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാം ഒന്നും കവർ ചെയ്യാൻ പറ്റില്ല. എനിക്ക് കവർ ചെയ്ത് കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാം. Because എനിക്ക് എനിക്ക് എൻ്റേതായ പ്രൈവസി ഉണ്ടല്ലോ. സോ അതനുസരിച്ച് എനിക്ക് കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ദേ ചേച്ചി മേക്ക് ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ ദേ ആക്കിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഓരോന്നൊക്കെ എടുത്തു വെക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു നമ്മുടെ തടവലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗ് ചെയ്യാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് എത്രത്തോളം പോസിബിളായിട്ട് കവർ ചെയ്യാൻ പറ്റുമെന്നോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഞാനീ പറഞ്ഞ കണക്ക് എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ കവർ ചെയ്യാം. ഭയങ്കര റിലാക്സേഷൻ തരുന്നൊരു ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ അങ്ങ് കിടക്കുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നുന്ന ടൈമിലൊക്കെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഭാവിയിൽ ഈ നടുവേദന, കുന്തം കുടച്ചൊരൊക്കെ ചക്രമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ. പക്ഷെ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ആ കാര്യത്തിൽ പേടി വേണ്ട. അത് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഡെലിവറി ടൈമിലും ഞാൻ ഇപ്പം എങ്ങനെയായിരുന്നു അതേപോലെ തന്നെയായിരുന്നു. അന്ന് എനിക്ക് മൂത്തൊരു കുട്ടിയില്ലായിരുന്നു, ഒരു കുട്ടീനെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പം ഞാൻ രണ്ട് കുട്ടികളെ നോക്കണം, എൻ്റെ കാര്യം നോക്കണം. അത് തന്നെ വ്യത്യാസമുള്ളത്. അന്ന് ഞാൻ എൻ്റെ കാര്യവും എൻ്റെ കുട്ടീൻ്റെ കാര്യവും ഗോകുവിൻ്റെ കാര്യവും നോക്കിയാൽ മതിയായിരുന്നു. അന്ന് ഗോകു നാട്ടിലുണ്ടായിരുന്നു. അവൻ ഇരുപത്തിയെട്ട് കഴിഞ്ഞിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് തിരിച്ച്. സോ അപ്പം അതൊക്കെയായിരുന്നു അന്നത്തത്. അന്നേരവും ഇതാണൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നടുവേദന എടുക്കും അങ്ങനെ ഇങ്ങനെയാന്ന്. പക്ഷെ ഞാനത് പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിട്ട് തന്നെ എനിക്ക് അങ്ങനെ നടുവേദനയോ കാര്യങ്ങളോ ഒന്നും ഈ നിമിഷം വരെ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നല്ലൊരു പാക്കേജ് നോക്കി നല്ലൊരു ട്രീറ്റ്മെന്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സഹിയിൽ കോണ്ടാക്ട് ചെയ്തത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നമ്മുടെ പല വ്ലോഗ് സ്ഥിരമായി വ്ലോഗ്സ് കാണുന്നവർക്കറിയാം. ചേച്ചി അതോ നടക്ക് ടി വിയുടെ സൗണ്ട് ആയിരിക്കും. സ്ഥിരമായിട്ട് നമ്മുടെ വ്ലോഗ്സ് കാണുന്നവർക്കറിയാം ഞാൻ ട്രീറ്റ്മെന്റ് എടുത്തുള്ളത് നമ്മുടെ സഹ്യ ആയുർവേദയിലാണ്, കോഴിക്കോട് കൊയിലാണ്ടിയിലാണ്. ഞാൻ എടുത്തിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ടുള്ള ഡോക്ടറും നമ്മുടെ തെറാപ്പിസ്റ്റും ഒക്കെ വരുന്നത്. അവർക്ക് രണ്ട് ബ്രാഞ്ചസ് ആണ് ഉള്ളത്. ഒന്ന് ചേവായൂരല്ലേ, അതെന്തുവാ
സെയിം ഇത്.
അതെനിക്കറിയത്തില്ല. ആ ഊയിലാണല്ലേ ഇത്.
ആ, ഉണ്ട്.
ഓ, വലിയ ബോട്ടിലൊക്കെ ഉണ്ടല്ലേ.
ആ,
ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരുമോ?
ഇതാണ് പ്രസവരക്ഷേൻ്റെ ഓയിലാണ് കേട്ടോ. സാധാരണ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ പലയിടത്തും ധന്വന്തരം തൈലം വെച്ചിട്ടാണ് ബോഡി ഒഴിഞ്ഞു കൊടുക്കുന്നത്. ഞാൻ ഒരു ഞാൻ ഇതിനിടയ്ക്ക് വേറൊരു കൊളാബ് വേറൊരു ടീമുമായിട്ട് കൊളാബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് ധന്വന്തരം തൈലമായിരുന്നു. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധന്വന്തരം തൈലമല്ല, പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രം പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഓയിൽ വെച്ചിട്ടാണ് ഈ മസാജ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇത് കറക്റ്റ് എത്ര ദിവസം എങ്ങനെയാ ലൈക്ക് നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് എത്ര ദിവസം നീണ്ടു പോയി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും?
അങ്ങനെയൊന്നുമില്ല. പക്ഷേ അങ്ങ് ഓരോരുത്തർ എട്ട് അഞ്ചു മാസമായിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
ഫൈവ് മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. കാര്യം ചോദിക്കാൻ കഴിയില്ല. ഇന്നലത്തെ വീഡിയോ നമ്മൾ ബൈൻഡർ ചെയ്തില്ലേ, അബ്ഡോമിനൽ ബൈൻഡറിൻ്റെ അകത്ത് കുറേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു, ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി ഇനി കെട്ടിയാ ഓക്കെ ആവുമോ എന്ന്.
ആ ആ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ടോ? പക്ഷെ നമുക്ക് വിസിബിൾ ചേഞ്ച് പെട്ടെന്ന് ഉണ്ടാവില്ല. കാര്യം ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ടൈമിൽ നമ്മൾ ഈ ഒരു കെട്ട് കെട്ടുമ്പോൾ അതിന് അതിൻ്റെതായ മാറ്റം ഉണ്ടാവും. പക്ഷെ കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മസിൽസ് ഒക്കെ കുറച്ച് ഉറയ്ക്കുമല്ലോ. സോ അതുകൊണ്ടിട്ട് അത്ര അങ്ങോട്ട് റിസൾട്ട് ഉണ്ടാവില്ല, എന്നാലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ മുപ്പത്തിയേഴ് ദിവസം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കമന്റ് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുപ്പത്തിയേഴ് ദിവസം, ഒന്നര മാസം, നാല് മാസം ഒക്കെ പറഞ്ഞിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഒരുപാട് വെച്ച് വൈകിക്കാൻ നിൽക്കരുത്, നേരത്തെ നേരത്തെ ചെയ്യുന്നതിനാണ് നല്ലത്. ആരോ കമന്റ് ചെയ്ത് ഞാൻ മറന്നു പോകാറുണ്ട്, കെട്ടുന്ന കാര്യമൊക്കെ മറന്നു പോകാറുണ്ട്. ഞാനും മറന്നു പോകാറുണ്ടായിരുന്നു. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർത്തു തുടങ്ങിയത്. എൻ്റെ ചേച്ചി ഇവിടെ എല്ലാം എടുത്തോണ്ടിരിക്കുക, എല്ലാത്തിനുമുള്ള പാക്ക് എടുത്തോണ്ടിരിക്കുകയാണ്. ആ ആ ഞാൻ പറഞ്ഞല്ലോ ഇത്. ആ ഇപ്പൊ എത്ര എത്ര ബോട്ടിൽ കഴിഞ്ഞിട്ടുണ്ടാവും? രണ്ട് ബോട്ടിൽ കഴിഞ്ഞില്ലേ?
ആ നാലോ ആ
നമുക്ക് ആറ് ദിവസമായി ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതിന്റെ രണ്ട് ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, പ്രസവരക്ഷേന്റെ ഓയിലാണ്. ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത് ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അശ്വഗന്ധ, ഹ എന്തു വെച്ചാ ഇത്, ഹരിതാരയോ എന്തരോ ഒരു സാധനം, എനിക്ക് അറിഞ്ഞൂടെന്നൊന്നും പറഞ്ഞുതരാം. ഇവരോട് ചോദിച്ചാൽ ഇവര് പറഞ്ഞെടുത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാ?
ഇതിന്റെ മുകളിലുണ്ട് അത്. പൊടി ഓ
ആ അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ തപ്പി പിടിച്ചു. ഞാൻ സാധാരണ വ്ളോഗിനകത്തൊക്കെ വരുമ്പോൾ ഞാൻ ആദ്യമേ ഞാൻ ചോദിക്കും, ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് ചോദിക്കും, ചേച്ചി ഇത് എന്തിനുള്ളതാണ്, ഇതുകൊണ്ട് എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ട് ഓരോന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞിട്ട് തെറ്റിപ്പോകാൻ പാടില്ലല്ലോ, സോ അറിയാവുന്നവരോട് ചോദിച്ചിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അപ്ലൈ
പാക്ക് എടുക്കട്ടെ.
ആ സംഭവം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേത് കുളി ഉണ്ടല്ലോ, വേത് തന്നെ വേണമെന്നില്ല, നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാനാണ് പറയുന്നത്. ഇത് ബോഡിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം നമുക്ക് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം മസാജ് കൊടുക്കൂലേ ചേച്ചി?
ഉം ഉം ഉം.
ഫുൾ ബോഡി മസാജ് ഈ ഓയിൽ വെച്ചിട്ട് ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളമാണ് തരുന്നത്. ഇതും പാക്കും കൂടെ ആണോ അതോ ഓയിൽ മാത്രമാണോ?
ഓയിൽ മാത്രം.
ഓയിൽ മാത്രം നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. നല്ല ടൈം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് ഏകദേശം രണ്ട് മണിക്കൂറോളം എടുക്കും. ഹെയർ മസാജ്, ഛേ hair oil massage, head massage, face massage, body massage ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേന് രണ്ട് മണിക്കൂറോളം എടുക്കും.
head massage.
അതിനകത്ത് ഏറ്റവും കൂടുതൽ ടൈം വേണ്ടുന്നത് ഈ ഒരു ബോഡി മസാജിന് വേണ്ടിയിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്ത് പോവില്ല, എനിക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം ഞാൻ കവർ ചെയ്ത് കാണിക്കാം. കാര്യം എനിക്ക് എൻ്റേതായ പ്രൈവസി ഉണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ്. ഞാൻ പാക്ക് കാണിച്ചു തരാം.
ബോഡി.
ഇതാണ് ബോഡി പാക്ക്. ഏകദേശം സംഭവം കൂടുതലും മഞ്ഞളുടെ ഫ്ലേവറാണ് മുന്നിൽ വരുന്നത്. വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. കണ്ട, നമുക്ക് ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ അപ്ലൈ ചെയ്യും. അതിനുശേഷം ഇത് പാലിൽ മിക്സ് ചെയ്തല്ലേ ചേച്ചി?
ആ, പാലിനകത്ത്.
ഈ ഒരു പൗഡർ പാലിൽ മിക്സ് ചെയ്തേണ്ട, ഇത് പാലിൽ മിക്സ് ചെയ്തിട്ടാണ് ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യും. നമുക്ക് നെക്കിൻ്റെ ഭാഗം വരെ നമ്മൾ വേറെ പാക്കാണ് ഇടുന്നത്, ബാക്കി ഫുള്ളായിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യും. നമുക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. സ്കിന്നൊക്കെ നമുക്ക് സ്കിന്നൊക്കെ നല്ല രീതിയിൽ പിഗ്മെൻറ്റഡ് ആയിരിക്കുന്ന ടൈമാണല്ലോ ഈ ഡെലിവറി കഴിഞ്ഞിട്ടിരിക്കുന്നത്. എല്ലാവർക്കും അല്ല, മിക്കവാറും ഉള്ളവർക്ക്. സോ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു സാധനം. പിന്നെ വേറെ എന്തിനാ
ആ, പിഗ്മെന്റേഷൻ പിന്നെ സ്ട്രെച്ച് മാർക്ക്.
പിഗ്മെൻറ്റേഷൻ, സ്ട്രെച്ച് മാർക്ക് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് സ്ട്രെച്ച് മാർക്കിൻ്റെ ഇവിടെ നല്ല പിഗ്മെൻറ്റഡ് ആയിരുന്നു, ഇപ്പോൾ ഒന്ന് ലൈറ്റൻ ആയിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഇത് നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ആദ്യമേ ഓയിൽ മസാജ് ചെയ്യും, അതിനുശേഷം പാക്ക് ഇടും. പാക്ക് ഇട്ടതിന് ശേഷം നമുക്ക് വേദുവെള്ളത്തിൽ കുളിക്കും. കുളിക്കുമ്പോഴും നമ്മൾ സോപ്പിട്ടത് തേച്ച് കളയില്ല, ബോഡിയിൽ തന്നെ വെച്ചിരിക്കും. അതിൻ്റെ എഫക്റ്റ് കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടാവും, അതിനുവേണ്ടിയിട്ടാണ് തേച്ച് കളയാത്തത്. ആ പിന്നെ നിങ്ങൾക്ക് ഈ ഓയിലോ അതല്ല പാക്കോ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ഛേ വെബ്സൈറ്റിൽ അവരുടെ പേജിലോ അതല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയറായിട്ട് വീട്ടിൽ അയച്ചു. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഇവർക്ക് home service all India available ആണ്. നിങ്ങൾ ഇന്റർനാഷണൽ ഛേ സർവീസ് നടത്തുന്നുണ്ടോ?
അതില്ല.
അതില്ല. വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, ഡോക്ടറോട് സംസാരിച്ച് ചിലപ്പോൾ ആരെങ്കിലും വീട്ടിൽ തന്നാലോ. വിസയും ടിക്കറ്റും പാസ്പോർട്ടും ഒക്കെ നിങ്ങൾ എടുത്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ. അല്ലേ ചേച്ചി? പാസ്പോർട്ട് ഉണ്ടോ?
പാസ്പോർട്ട് എടുക്കാം. ടിക്കറ്റ്.
പാസ്പോർട്ട് സ്വന്തമായിട്ട് എടുത്തോളാം, ടിക്കറ്റ് വിസ നിങ്ങൾ എടുത്തു കൊടുക്കണം, അത്രേ ഉള്ളു. ആ പിന്നെ അങ്ങനെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇതല്ല ഇവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ പുറത്തൊക്കെ ഉള്ളവർ ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് ആളുകളെയൊക്കെ കൊണ്ടുപോകണമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ ചോദിച്ചത് അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചത്. പിന്നെ പിന്നെന്താ, അപ്പം നമുക്ക് ട്രീറ്റ്മെന്റ് കാണാം. ഞാൻ പറഞ്ഞ കണക്ക് ഫുള്ളായിട്ട് ഞാൻ കവർ ചെയ്യില്ല, എനിക്ക് പറ്റുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പം എനിക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എനിക്ക് എൻ്റേതായ ചെറിയ പ്രൈവസി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് കവർ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ, ട്രീറ്റ്മെൻറ്റിൻ്റെ രീതികൾ ഞാൻ സൈഡിൽ കൊടുക്കാം. അതിലും ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എങ്ങനെയാണ് എന്നുള്ളത് മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മസാജാണ്. ഞാൻ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓയിലാണ്. ഇതിപ്പം നമ്മുടെ വീഡിയോയ്ക്കകത്ത് കയ്യിലും കാലിലും അതുപോലെ ബാക്കിലും അപ്ലൈ ചെയ്യുന്നത് മാത്രമേ ഞാൻ കവർ ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഫുൾ ബോഡിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് നെക്കിൻ്റെ പോർഷൻ, ഫ്രണ്ടിൽ, ചെസ്റ്റ്, ബ്രസ്റ്റ്, വയറ്, അതുപോലെ നമ്മുടെ കാല്, തൊട, കാൽ, പാദം ഉണ്ടല്ലോ, പാദം, കൈവെള്ള, അങ്ങനെ എല്ലാ ഭാഗത്തും ഈ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ് മസാജ് തരുന്നത്. അത് ഒറ്റ രീതിയിലല്ല, ജസ്റ്റ് ഒഴിഞ്ഞു പോവുക മാത്രമല്ല ചെയ്യുന്നത്. എങ്ങനെയാ അത് പറഞ്ഞു കൊടുക്കുക?
ഒരു റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്
ആ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് റിലാക്സ്ഡ് ആവുന്ന രീതിയിൽ ഒരു മസാജാണ് തരുന്നത്. അത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അത് എനിക്ക് ഫസ്റ്റ് എനിക്ക് കാശി ബേബീൻ്റെ ടൈമിൽ ഞാൻ വീട്ടിൽ ഒരു ആൻറ്റീനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ആൻറ്റി എനിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധന്വന്തരം കുഴമ്പെടുത്തിട്ട് വെള്ളം ചൂടാക്കി ഡബിൾ ബോയിൽ ചെയ്ത് അതിനുശേഷം ദേഹത്ത് ചുമ്മാ ഇങ്ങനെ തേച്ച് തന്നിട്ട് പോയിട്ടേ ഉള്ളായിരുന്നു. അതിനുശേഷമാണ് ഞാൻ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. അന്നേരം അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ അത് കണക്ക് തന്നെ ഭയങ്കര ഭയങ്കര റിലാക്സ് ആവും, നമുക്ക് ഫുൾ ബോഡി റിലാക്സ് ആവും. അതുപോലെ നല്ല ക്ഷീണം തോന്നും കേട്ടോ. ആ ക്ഷീണത്തിൽ നമുക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുവാണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കണ്ണുമിഴിച്ചിരിക്കേണ്ടി വരും. ഇവിടെ എൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഉറങ്ങി കഴിയുമ്പോൾ അടുത്ത ആൾ എണീക്കും, അടുത്ത ആൾ എണീക്കുമ്പോഴത്തേന് അടുത്ത ആൾ എണീക്കും. അതുകൊണ്ട് ഉറങ്ങുന്നതായിരിക്കും എനിക്ക് കഷ്ടമാണ്. പക്ഷേ നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് റിലാക്സ് ആവും, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഫസ്റ്റ് ഡേ തൊട്ടിട്ട് അത് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ളിൽ എന്തെങ്കിലും പെയിനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാമത്തെ ദിവസം തൊട്ടിട്ട് അത് പുറത്ത് വരുന്നതാണ്. എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ബാക്ക് പെയിൻ ഒന്നുമില്ലാതെ ഞാൻ കൂളായിട്ട് നടക്കുമായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് ബാക്ക് പെയിൻ ഉണ്ട് എന്നുള്ള കാര്യം അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ചേഞ്ച് ആയി. ആദ്യത്തെ ദിവസത്തിൽ ഒത്തിരി മാറ്റമില്ലേ, എനിക്ക് ഉള്ളിലുള്ള വേദന എല്ലാം മാറി.
ഉണ്ട്.
നമുക്ക് പുറത്ത് ഒഴിഞ്ഞു കൊടുക്കുന്നെങ്കിലും ഉള്ളിലുള്ള ആ ഒരു പെയിനോ കാര്യങ്ങളോ ഒക്കെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ട്രീറ്റ്മെൻറ്റ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ബോഡിയിലുള്ള പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ പിന്നെ
ബോഡി സ്മൂത്ത് ആവാൻ, ഡ്രൈ ആകുന്നത് കുറയ്ക്കാനും.
ബോഡി സ്മൂത്ത് ആവാനും ഡ്രൈ ആവുന്ന കുറയ്ക്കാനും അതുപോലെ ഈ നീര് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ട് മാറാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് പ്രസവരക്ഷയ്ക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്ന ഓയിലാണ് കേട്ടോ. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവരക്ഷ അല്ലാണ്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരുണ്ട്, റെജുവിനേഷൻ അല്ലേ, റെജുനേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വൺ ഡേ പാക്കേജ്, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കണക്ക് പാക്കേജ് ആയിട്ട് ചൂസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
ആ ആ ആ
അങ്ങനെ ആകുമ്പോൾ ഈ ഓയിലല്ലല്ലോ, അതിന് വേണ്ടിയിട്ട് വേറെ ഓയിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അല്ല അല്ല, വേറെ വരും.
പിന്നെ കുഞ്ഞുങ്ങൾക്ക് ബോഡി മസാജ്, കുഞ്ഞിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. നമ്മൾ ഇപ്പം എൻ്റെ ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല ചെയ്യുന്നത്, കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. സോ ബേബിക്കുള്ളത് ബേബി ഓയിലായിട്ട് തന്നെ വേറെ സെപ്പറേറ്റ് ഓയിലും അതുപോലെ ഹെയർ ഓയിലും ഒക്കെ ബേബിക്കുണ്ട്. അതെന്താണ് എന്നുള്ളത് ഞാൻ വേറൊരു ദിവസം വീഡിയോ ആയിട്ട് കാണിക്കാം. ഞാൻ ഇതൊക്കെ ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കാം. അറിയാത്തവരുണ്ട്, എന്താണ് പ്രസവരക്ഷ എന്ന് അറിയാത്തവരുണ്ട്. അപ്പൊ അവർക്ക് യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആദ്യം കുറച്ച് ഇൻവെസ്റ്റ്മെന്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് പ്രസവരക്ഷ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. അത് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടാവും എന്ന് എനിക്കറിയാവുന്ന കാര്യം എനിക്ക് ഷെയർ ചെയ്ത് തരണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പം ഇത് കഴിയുന്നതുകൊണ്ട് പാക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് കേട്ടോ, ഇത് പാലിൽ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇവരുടെ സഹ്യൻ്റെ തന്നെ പ്രോഡക്റ്റ് പാലിലാണ് മിക്സ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പശുവും പാലിലാണ് മിക്സ് ചെയ്യുന്നത്, നോർമൽ മിൽമ പാലിലോ എങ്ങനെ വേണേലും മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം അത് ഫുൾ ബോഡി അപ്ലൈ ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കണക്ക് ഫുൾ ബോഡിയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫേസിലും നെക്കിലും വേറെ പ്രോഡക്റ്റ്സ് ആണ്, വേറെ പാക്കുകളാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സോ ബോഡിയിലും ഈ ഒരു സാധനമാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്ലൈ ചെയ്തിട്ട് ഇതും ഒരു മസാജ് വഴിയാണ്
ഇതുകൊണ്ട് നല്ല സ്ക്രബ് കൊടുക്കും.
ആ സ്ക്രബ് ചെയ്ത് തരും. അപ്പം നന്നായിട്ട് അപ്ലൈ ചെയ്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളത്തിൽ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ വേതുവെള്ളമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേതുവെള്ളം എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിക്കാം, കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ല. വേതുവെള്ളമാകുമ്പം ഒരു കഷായം ഫീലാണ് നമുക്ക്, അതും ബോഡിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കുന്നതാണ്. സോ പ്രസവത്തിന്റെ ഭാഗമായിട്ട് അത് റെജുനേഷൻ ചെയ്യുമ്പോഴും വേതുവെള്ളമാണോ എടുക്കുന്നത് അതോ നോർമൽ വാം വാട്ടറാണോ എടുക്കുന്നത്?
നോർമൽ.
ചൂടുവെള്ളത്തിലാണ് കേട്ടോ എടുക്കുന്നത് റെജുനേഷൻ എടുക്കുമ്പോൾ. റെജുനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രസവരക്ഷ അല്ലാണ്ടിട്ട് നോർമൽ ഒരു ട്രീറ്റ്മെന്റ് എടുക്കുമല്ലോ. ഇപ്പൊ നമുക്ക് ബോഡി പെയിനോ നമുക്കൊരു റിലാക്സേഷൻ വേണമെന്നുണ്ടെങ്കിൽ ചിലരൊക്കെ വെച്ചാൽ നമുക്ക് ഫോറിൻ കൺട്രീസിലൊക്കെ ഉള്ള ആൻറ്റിമാരൊക്കെ നാട്ടിൽ, ആൻറ്റിമാർ മീൻസ് ഫോറിനേഴ്സ് നാട്ടിൽ വന്നിട്ട് ഈ നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കുന്നത് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് സംഭവം ഇതാണ്, ഭയങ്കരമായിട്ട് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് നാട്ടിലുള്ളവർക്ക് അത് കൂടുതൽ അറിയില്ല, പക്ഷെ ഫോറിനേഴ്സിന് അറിയാം. അത് നിങ്ങൾക്ക് ഫോറിനേഴ്സ് ഉണ്ടോ കസ്റ്റമേഴ്സ്?
ഇവിടെ അങ്ങനെ, ഇവിടെ മെയിൻ പ്രസവരക്ഷയാണല്ലോ.
ആ, അവിടെ മെയിൻ പ്രസവരക്ഷയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വർക്കലയുണ്ട്. വർക്കല അറിയാമോ?
കേട്ടിട്ടുണ്ട്.
വർക്കലയുണ്ട്. അവിടെ ഈ കൂടുതൽ ആയുർവേദ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ സ്പാ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
ഉം. ഇവിടെ അങ്ങനെയില്ല.
ആ
നമ്മൾ സ്ത്രീകൾക്ക് മാത്രമുള്ള പ്രസവരക്ഷയാണ് കൂടുതൽ.
ആ ലേഡീസിനെ ഞാൻ പറഞ്ഞത്, ആന്റിമാര് വന്നിട്ട് എടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ ആ ആ നമുക്ക് അതിനൊരു സമയം ഉണ്ടാവില്ല അവിടെ, അത്രയും ഫുള്ളായിരിക്കും.
ആ സ്ലോട്ട് കിട്ടാൻ പാടാണ്. ഞാൻ ഇവരോട് ചോദിച്ചായിരുന്നു, ഞാൻ അവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചായിരുന്നു. അന്നേരം വെച്ച് കഴിഞ്ഞാല് അവൈലബിൾ അല്ല, എല്ലാ റൂമും ഫുള്ളാ, ഇഷ്ടംപോലെ കസ്റ്റമേഴ്സാ.
സോ അങ്ങനെയാണ് എനിക്ക് ഈ ചേച്ചീനെ വീട്ടിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പാവം എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ കത്തി കേട്ട് മടുത്തു. എന്നോട് ഇന്നലെ ചോദിക്കുന്നുണ്ട് വല്ല കാര്യമുണ്ട് എല്ലാ ദിവസവും ഈ വീഡിയോ എടുക്കണ്ടേന്ന്. ഇതിപ്പം വീഡിയോ കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്ന കുറച്ച് ആൾക്കാർ, ഒരുപാട് പേരില്ല, പക്ഷെ കുറച്ച് ആൾക്കാരുണ്ട് അല്ലേ? ആണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഈ പാക്കിൻ്റെ കാര്യമായാലും നിങ്ങൾക്ക് ഈ സാധനം നമുക്ക് പ്രസവരക്ഷ ഓയിലായാലും അതല്ല പാക്കായാലും പേർച്ചേസ് ചെയ്യണം താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ സഹിയനെ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. സഹിയൻ്റെ പേജ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അപ്പം മെസ്സേജ് കൊടുത്തിരുന്നാൽ മതി. പേജും അതുപോലെ വാട്സപ്പ് നമ്പറും കൊടുത്തേക്കാം കേട്ടോ. അപ്പം വീഡിയോ യൂസ് എനിക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പം അതനുസരിച്ച് എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടിട്ടാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്താനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും അതൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. എനിക്ക് നല്ല ചേഞ്ച് ഇല്ലേ? ഇല്ലേ ചേച്ചി? എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും എനിക്ക് നല്ല ചേഞ്ച് ഉണ്ട് എന്നുള്ള. എനിക്ക് ഇവിടേക്ക് നല്ല പിഗ്മെന്റഡ് ആയിരുന്നു കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ. പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ട് ഞാൻ പറ്റും, ഞാൻ മറന്നില്ല എന്നുണ്ടെങ്കിൽ സൈഡിൽ എവിടെയെങ്കിലും ഞാൻ എൻ്റെ പഴയ അത് ഡെലിവറിക്ക് പോകുന്നതിന് മുന്നേ രണ്ട് ദിവസം മുമ്പുള്ള ഫോട്ടോ ഞാൻ ഷെയർ ചെയ്യാം. അത് കാണുമ്പോൾ പറയാൻ പറ്റും നല്ല രീതിക്ക് പിഗ്മെന്റഡ് ആയിരുന്നു. അപ്പം അതും ഇതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞില്ല, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടിട്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രം കവർ ചെയ്ത് പോയിന്നുള്ളൂ. അപ്പോൾ സമയം കളയുന്നില്ല, ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ എടുത്തോട്ട് പോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.